മഴ സമയമൊക്കെ ആകുമ്പം നമ്മുടെ കിച്ചൺ സിങ്കിൽ നിന്നും ക്ലോസറ്റിൽ നിന്നൊക്കെ വല്ലാത്തൊരു സ്മെല്ല് വരാറുണ്ട്. ചില സമയത്തൊക്കെ അത് ബ്ലോക്ക് ആകാറുണ്ടല്ലോ. അത് ഒഴിവാക്കാൻ പറ്റുന്നൊരു കിടിലൻ ടിപ്പ് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു സൊല്യൂഷൻ തയ്യാറാക്കി നമ്മുടെ ബാത്റൂമും ടൈലും അതുപോലെ തന്നെ കിച്ചണും വീട്ടിലുള്ള ഒരുപാട് സാധനങ്ങൾ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ആ ഒരു സൊല്യൂഷനും കൂടെ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു കുഞ്ഞ് ഹൃദയം തന്നിട്ട് കണ്ണടച്ചങ്ങ് ഫോളോ ചെയ്തോളൂ. അപ്പം നമുക്ക് ടിപ്പുകൾ കണ്ടു നോക്കാം. ആദ്യം തന്നെ നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ ക്ലോസറ്റൊക്കെ നിറഞ്ഞുണ്ടാകുന്ന ബ്ലോക്കൊക്കെ ഒഴിവാക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാത്തൊരു പാത്രം എടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഈസ്റ്റാണ് കേട്ടോ. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഈസ്റ്റാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. ഇനി അതേ അളവിൽ തന്നെ കുറച്ച് പഞ്ചസാര കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇളം ചൂട് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കേക്കും അതുപോലെ തന്നെ പിസ്സയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ ഈസ്റ്റിനെ ആക്ടിവേറ്റ് ചെയ്തെടുക്കുമല്ലോ, അതേ രീതി തന്നെയാണ് കേട്ടോ. ഞാൻ ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് കഴിയുമ്പം ഈസ്റ്റൊക്കെ നല്ലതുപോലെ ആക്റ്റീവായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ബ്ലോക്കായി കിടക്കുന്ന കിച്ചൺ സിങ്കിലേക്കോ അതല്ല എന്നുണ്ടെങ്കിൽ നിറഞ്ഞു തുടങ്ങിയിട്ടുള്ള നമ്മുടെ ക്ലോസറ്റിനുള്ളിലേക്കോ ഒക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ബ്ലോക്ക് മാറിക്കിട്ടും കേട്ടോ. അടിക്കടിക്കൊക്കെ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞു വരാറുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ക്ലോസറ്റിലേക്കൊക്കെ ഈസ്റ്റ് ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ ഈസ്റ്റ് നമുക്കറിയാലോ ഒരു മൈക്രോബാണ്, അത് അതിനുള്ളിൽ ചെന്ന് കഴിയുമ്പം അതിലുള്ളിലെ വേസ്റ്റൊക്കെ പെട്ടെന്ന് ഡിഗ്രേഡ് ആയിക്കോളും കേട്ടോ. മഴക്കാലമാകുമ്പം മിക്ക വീട്ടിലെ ഒരു പ്രശ്നമാണ് ഇതുപോലെ കിച്ചൺ സിങ്കിൽ നിന്നും ക്ലോസറ്റിൽ നിന്നൊക്കെ സ്മെല്ല് വരിക. അതുപോലെ തന്നെ നമ്മൾ എത്ര കഴുകിയാലും അട്ട പുഴുവൊക്കെ ടൈലിൻ്റെ ഇടയ്ക്കൊക്കെ വരും. ഒരുപാട് പേര് കമൻറ്റിൽ എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്. അങ്ങനെയൊക്കെ പ്രശ്നമുള്ളവർക്ക് ഇത് ഇതുപോലെ ഈസ്റ്റ് കുറച്ച് ആക്ടിവേറ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അടുത്തത് നമ്മുടെ മഴക്കാലത്തുണ്ടാകുന്നൊരു പ്രശ്നമാണ് നമ്മുടെ കാർ പോർച്ച്, അതുപോലെ തന്നെ മുറ്റത്തിട്ടിരിക്കുന്ന കട്ടകളൊക്കെ പൂപ്പൽ വന്നിട്ട് അത് കഴുകാനായിട്ട് നമ്മൾ ഒന്ന് രണ്ട് പേരൊക്കെ വേണ്ടി വരും അല്ലേ, വെള്ളം ഒഴിക്കാൻ ഒരാൾ, പിന്നെ അത് തേച്ച് കഴുകാനായിട്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇതുപോലെ കുറച്ച് ബ്ലീച്ചിങ് പൗഡർ കാർ പോർച്ചിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചൂലിലേക്ക് ഇതുപോലെ നമ്മൾ കുറ്റിച്ചൂലിലായിരിക്കുമല്ലോ കഴുകുന്നത്, ആ ചൂലിനുള്ളിലേക്ക് നമ്മൾ ഓസ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആരുടെയും സഹായം ഇല്ലാതെ ദേ ഇതുപോലെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. വളരെ ഈസിയാണ്. അല്ലെങ്കിൽ നമ്മൾ ബക്കറ്റിൽ വെള്ളം പിടിച്ച് വെക്കണം, അല്ലെങ്കിൽ വേറൊരാൾ വെള്ളം ഒഴിച്ചു തരണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് തനിയെ തന്നെ ദേ ഇതുപോലെ കുറച്ച് ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ചൂല് ഉപയോഗിച്ചിട്ട് കഴുകിക്കളയാം കേട്ടോ. ഈ ടിപ്പും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് നൽകാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ മഴ സമയത്ത് സിമെൻറ്റ് ഇട്ടേക്കുന്ന ഭാഗത്തൊക്കെ പൂപ്പൽ വന്നിട്ട് നമ്മൾ ഇറങ്ങുന്ന സമയത്തൊക്കെ തെറ്റാനൊക്കെ ഉള്ള ഒരു ചാൻസ് കൂടുതലാണ്. അപ്പം ദേ ഇതുപോലെ കുറച്ച് ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഉരച്ച് കഴുകാം കേട്ടോ. മഴയൊക്കെ ഒന്ന് മാറി ചെറുതായിട്ട് വെയിൽ തുടങ്ങുന്ന സമയത്ത് ഞാൻ ഇതുപോലെ വീടിൻ്റെ പരിസരത്തൊക്കെ കുറച്ച് ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് നല്ലപോലെ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മളൊന്ന് വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ മഴക്കാലത്തുണ്ടാകുന്ന രോഗങ്ങൾ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. ഇനി നമ്മൾ പവർഫുൾ ആയിട്ടുള്ളൊരു സൊല്യൂഷനാണ് കേട്ടോ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് കിച്ചൺ സിങ്ക്, ബാത്റൂം, ബാത്റൂമിൻ്റെ ടൈല്, ഫ്ലോർ ടൈല്, അതിൻ്റെ ടൈലിൻ്റെ ഇടയ്ക്കുള്ള അഴുക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഒരുപാട് ഉരയ്ക്കാതെ നല്ല ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. മാത്രമല്ല നമ്മുടെ വുഡൻ ഫർണിച്ചറുകൾ, നമ്മുടെ ഫ്രിഡ്ജ് ഒക്കെ തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു പവർഫുൾ സൊല്യൂഷനാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കാത്തൊരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇനോയാണ് എടുത്തേക്കുന്നത്. ഇനോ നമുക്ക് ഒട്ടുമിക്ക മെഡിക്കൽ ഷോപ്പിലും വാങ്ങാനായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് നമ്മൾ ഏത് ഡിഷ് വാഷ് ലിക്വിഡാണോ ഉപയോഗിക്കുന്നത് അതെടുക്കാം. ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. അത് നമ്മൾ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പം തന്നെ നമ്മുടെ ഇനോ ആക്റ്റീവായിട്ട് നല്ലതുപോലെ ഒരു ഫോം പോലെ വരും കേട്ടോ. എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള അല്ലെങ്കിൽ റെസ്റ്റ് വന്നിട്ടുള്ള ഭാഗങ്ങളാണെങ്കിലും ഇനോ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ പലപ്പോഴും മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഇത് ഇതുപോലെ ഇനോ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാറുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു സൊല്യൂഷനെ നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു പതയൊന്നും കളയരുത് കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കണം. നമ്മൾ ബോർവെല്ലിൻ്റെയൊക്കെ വെള്ളം ഉപയോഗിക്കുന്ന ബാത്റൂമുകൾ അല്ലെങ്കിൽ ക്ലോസറ്റൊക്കെ ഒരുപാട് മഞ്ഞ കറ പിടിച്ചിട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള സമയത്ത് ദേ ഇതുപോലെ ഒന്ന് സൊല്യൂഷൻ തയ്യാറാക്കി ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങൾ സ്പ്രേ ബോട്ടിലൊന്നും ആക്കാണ്ട് ഡയറക്റ്റായിട്ട് ആ ക്ലോസറ്റിലേക്കൊക്കെ ഒഴിച്ചു കൊടുത്തൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയുവാണെങ്കിൽ കണ്ണാടി പോലെ തിളങ്ങി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്യാത്ത സ്റ്റൗ ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ റെസ്റ്റൊക്കെ പിടിച്ചിട്ട് വല്ലാണ്ട് അഴുക്ക് പിടിച്ചിട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മതി. ആദ്യം നമ്മൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത് കണ്ണാടിയാണ് കേട്ടോ. എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള കണ്ണാടിയാണെങ്കിലും ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് സിക്സ് ആക്ക് മോഷനിൽ ഈ ഇപ്പം ഞാനൊരു വീഡിയോയിൽ കാണിക്കുന്നില്ലേ ആ ഒരു രീതിയിലൊന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ കണ്ടില്ലേ എത്ര നീറ്റായിട്ടൊരു കുത്ത് പോലും ഇല്ലാത്ത രീതിയിൽ ക്ലീനായി കിട്ടിയെന്ന്. ഇനി ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത് ബാത്റൂമിൻ്റെ ടൈലാണ് കേട്ടോ. വെള്ള കളറിലുള്ള ടൈലൊക്കെയാണ് നിങ്ങൾ ഒട്ടിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ രണ്ട് ടൈലിൻ്റെ ഇടയിലുള്ള അഴുക്കുകളൊക്കെ പോകാനായിട്ട് നമുക്കത് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു ബ്രഷ് കൊണ്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും. ചിലരുടെയൊക്കെ ബാത്റൂമിൽ കരിമൻ കുത്തി അല്ലെങ്കിൽ ആ ഒരു മഞ്ഞ കറയൊക്കെ പിടിച്ചിട്ടുണ്ടാവും ടൈലിലൊക്കെ. അതൊക്കെ പോകാനായിട്ട് ഈ ഒരൊറ്റ സൊല്യൂഷൻ നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ഉപയോഗിച്ച് നോക്കും. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ക്ലോസറ്റും വാഷ് ബേസിനും ഒക്കെ ക്ലീൻ ആക്കാം കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വിടാം. അതിനുശേഷം ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒരുപാട് പ്രഷർ ഉപയോഗിച്ചിട്ടൊന്നും നമ്മൾ ഉരച്ചു കൊടുക്കണ്ട കേട്ടോ. വെറുതെ ഒന്ന് ഉരച്ചു കൊടുത്താൽ തന്നെ നല്ലപോലെ ക്ലീൻ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു ലിക്വിഡ് കൊണ്ട് നമുക്ക് ഫ്ലോർ ടൈലും ക്ലീൻ ആക്കി എടുക്കാവുന്നതാണ്. എനിക്ക് ഈ സൊല്യൂഷൻ കൊണ്ട് ബാത്റൂമൊക്കെ ക്ലീൻ ആക്കാൻ ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇനോ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും ആ ഒരു സ്മെല്ല് ബാത്റൂമിനുള്ളിലുണ്ടാവും. ഇനി നമ്മുടെ കിച്ചണിലെ സ്റ്റൗ ടോപ്പിനോട് ചേർന്നുള്ള വാൾ ടൈലിലൊക്കെ എപ്പോഴും എണ്ണമെഴുക്കും കറയൊക്കെ ആയിരിക്കുമല്ലോ. അതൊക്കെ പോകാനായിട്ട് ഇനി എത്ര പഴക്കമുള്ളതാണെങ്കിലും ദേ ഇതുപോലെ നിങ്ങളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് നല്ലപോലെ ഒരു തുണി ഉപയോഗിച്ച് നിങ്ങളൊന്ന് തുടച്ച് നോക്കും. നമ്മൾ പുതിയ ടൈലൊക്കെ ഒട്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഭംഗിയുണ്ടല്ലോ അതുപോലെ തന്നെ കിട്ടും. ഇതേ സൊല്യൂഷൻ കൊണ്ട് തന്നെ ഗ്ലാസിൻ്റെ സ്റ്റൗ ടോപ്പ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഗ്ലാസിൻ്റെ മാത്രമല്ല നമ്മുടെ സ്റ്റീലിൻ്റെ സ്റ്റൗ ടോപ്പായാലും കുറേ നാൾ നമ്മൾ അത് ക്ലീൻ ചെയ്യാതൊക്കെ വിടുമ്പം നല്ലപോലെ തുരുമ്പൊക്കെ വരുമല്ലോ, അതൊക്കെ പോകാനായിട്ട് ദേ ഇതുപോലെ ആ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുടച്ചെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്നും ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ സ്റ്റൗ ടോപ്പിന് അത്രയും വൃത്തികേടില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ആ ഒരു മണമൊക്കെ കിട്ടാൻ വേണ്ടി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഓടിച്ചൊന്ന് തുടച്ചെടുക്കുന്നേ ഉള്ളൂ. ഇനി ഇതേ സൊല്യൂഷൻ കൊണ്ട് തന്നെ നമുക്ക് ഫ്രിഡ്ജും ക്ലീൻ ചെയ്യാവുന്നതാണ്. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഡീപ്പ് ക്ലീൻ ചെയ്യാനും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാം കേട്ടോ. അത് ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇപ്പം ജസ്റ്റ് ഫ്രിഡ്ജിൻ്റെ പുറത്ത് നമ്മൾ കൈയൊക്കെ പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന പാടും പൊടിയൊക്കെ മാറാനായിട്ട് ഈ ഒരു സ്പ്രേ നമ്മളൊന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം ടവൽ കൊണ്ടൊന്ന് ക്ലീൻ ചെയ്യുവാനായിട്ടോ. ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. ഇതേ സൊല്യൂഷൻ കൊണ്ട് തന്നെ നമ്മുടെ ഉടൻ ഫർണിച്ചറുകളും ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിപ്പം ഫ്രണ്ട് ഡോറാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ഡൈനിങ് ടേബിളുകൾ, അതുപോലെ തന്നെ ബെഡിൻ്റെയൊക്കെ സൈഡൊക്കെ ക്ലീൻ ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരൊറ്റ സൊല്യൂഷൻ കൊണ്ട് തന്നെ നമുക്ക് വീട് മുഴുവനും ക്ലീൻ ചെയ്തെടുക്കാം. നല്ലൊരു മണവുമാണ്, അതുപോലെ തന്നെ പെട്ടെന്ന് ക്ലീൻ ആയിട്ടും കിട്ടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ച ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കനൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറക്കില്ലല്ലോ. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോസുകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. വീണ്ടും അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.